Hi friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പം ജോലി കഴിഞ്ഞ റൂമിലെത്തി. അപ്പോൾ ഇന്ന് കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുഡ് എന്തൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. വാങ്ങിയ സാധനങ്ങൾ എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് കിച്ചണിലോട്ട് പോയാലോ. ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ കിച്ചണിലോട്ട് കയറി. ഇന്ന് ഞാൻ കുക്ക് ചെയ്യുന്നത് മത്തിയാണ്. മത്തി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇന്നത്തെ ഇവിടുത്തെ വില വന്നിട്ട് ഒരു 13 ദിറമാണ് ഒരു കിലോ. 13 ദിറം. പണ്ടൊക്കെ 4ഉം 5ഉം ദിറമിന് കിടന്നതാണ്. ഇന്ന് ഭയങ്കര വിലയാണിപ്പോൾ. അതുപോലെ തന്നെ കടലയാണ് വാങ്ങിയത്. ഇവിടെ കിലോയ്ക്ക് 5.95 വരുന്നത് കടലയ്ക്ക്. പിന്നെ വന്നിട്ട് സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്, അത് ഇവിടെ വില വന്നിട്ട് ഒരു കിലോയ്ക്ക് 5.95, 6 തന്നെയാണ്. പിന്നെ തക്കാളി ഇന്ന് ഞാൻ വാങ്ങിയത് 3 ദിറം. ഇപ്പോൾ എല്ലാത്തിനും ഇവിടെ ഓഫർ. ഇപ്പോൾ ഇന്ന് ഞാനിവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്നാണ് വാങ്ങിയത്. മുന്നേ ഞാൻ നെസ്റ്റേന്ന് പോയി വാങ്ങാറുണ്ട്. പലയിടത്തും പല വിലയാണ് വരുന്നത്. അപ്പോൾ അവരുടെ മാർക്കറ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മത്തിയാണ്. മത്തി എൻ്റേതായിട്ടുള്ള രീതിയിൽ മുളകിട്ട് വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം അത് വയ്ക്കാം. പിന്നെ ചപ്പാത്തിയുണ്ട്, അതുമാണ് ഇന്ന് കഴിക്കുന്നത്. അപ്പം എനിക്കറിയാമെന്നുള്ള രീതിയിലാണ് ഞാൻ വയ്ക്കുന്നത്. ഇല്ലാതെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഇത് കണ്ടിട്ട് കുറേ കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഞാനും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പം വേറെ രീതിയിൽ ഇന്ന വെച്ചൂടെ ഇന്നത് ഇട്ടൂടെ എന്നൊക്കെയുള്ള. അപ്പം എനിക്കറിയാമെന്നുള്ള രീതിയിലാണ് വെക്കുന്നത്. നമ്മളിവിടെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴായാലും നമുക്ക് പറ്റുന്നുള്ള രീതിയിൽ അറിയാവുന്നതാണ് നമ്മൾ കറിയെല്ലാം വയ്ക്കുന്നത്. അപ്പം ആ രീതിയിലേ വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മറ്റുള്ള വീഡിയോസൊന്നും കണ്ട് ഞാൻ വെക്കാറില്ല. അപ്പം എനിക്ക് പറ്റുന്നുള്ള രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് പറ്റുന്നെങ്കിൽ പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ തന്നെ പറയാം, പരീക്ഷിച്ച് നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ച് നോക്കുക, ടേസ്റ്റ് ചെയ്യുക, കമൻ്റെല്ലാം ഇടുക. എന്തായാലും നമുക്കത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. വഴറ്റി നന്നായിട്ട് ഇളക്കി നല്ല വെന്ത് വരണം. 2 തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴണ്ട് വരണം, ഒന്ന് വെന്ത് വരണം.
ഇനി ഇത് കുറച്ചും കൂടെ ഒന്ന് വേണ്ടി വന്നിട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്നും ഞാൻ ഇടുന്നില്ല, പുളി ഇടുന്നില്ല. എനിക്ക് കഴിക്കാനായതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ വെക്കുന്നത്. എങ്ങനെ ഉണ്ടെന്നുള്ള ടേസ്റ്റ് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് കുറച്ച് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ അതിലോട്ട് മുളക് പൊടി ഒരു 3 സ്പൂൺ ഇടാം. എന്നിട്ട് കുറച്ച് ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മീനേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കണക്കാക്കി ഇടുന്നത്. അപ്പോൾ ഇതും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഇടാം, നിങ്ങൾക്ക് എരിയും എല്ലാം വേണ്ടത്. മുളക് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വന്നിട്ട് മീനിടാം. നമുക്ക് ഇത് സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ തിളച്ച് വന്ന് ഞാൻ മീനും കൂടെ ഇട്ട് കൊടുത്തു. മത്തി അതിലോട്ടിട്ടു. ഇനി നന്നായിട്ട് വറ്റിക്കണം, വെന്ത് വരണം, നല്ല വേവണം. ഒരു 10 മിനിറ്റ് വേവിക്കാം. അങ്ങനെ വെച്ചിട്ട് അടച്ച് വയ്ക്കണ നന്നായിരിക്കും. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഉലുവയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, പുളി ഇടാം. പുളി ഇതിലിപ്പം നമ്മൾ 2 തക്കാളി ഇട്ടുകൊണ്ട് തന്നെ പുളി കാണും. അപ്പം ഞാൻ ഉലുവൊന്നും ഇവിടെ ഉണ്ട്, ഞാൻ പക്ഷേ ഇടുന്നില്ല. ഞാൻ പുളി അധികം ഇടാറില്ല മീൻ വയ്ക്കുമ്പോഴത്തേക്ക്, ഞാൻ വയ്ക്കുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പം ഇതാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് കുറുകി വരണം. നമുക്ക് വറ്റി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വറ്റട്ടെ. കുറുകി വന്ന കേട്ടോ നന്നായിട്ട്. സിമ്പിൾ കറിയാണ്. നമുക്കെല്ലാവരും പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് എന്നെ കമൻ്റ് ഇടുക എങ്ങനെയുണ്ടെന്നുള്ളത്. നിങ്ങളെന്തായാലും ഒരേ രീതിയിൽ, ഇപ്പം നമ്മൾ പല രീതിയിൽ പല ആൾക്കാർ വയ്ക്കും. ഇപ്പം എൻ്റെ ഒരു രീതിയാണ്. പറ്റുമെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ മീൻ കറി റെഡിയായി. ഇനി ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഞാൻ കാണിക്കാം. മീൻകറി പാത്രത്തിലോട്ടാക്കി. ഇതാണ് നല്ല കുറുവി ചാറ്, നല്ല കുറുവി വന്നിട്ടുണ്ട്. ഇതാണ്. നമുക്ക് ചപ്പാത്തിയും കൂടെ ആക്കിയിട്ട് ഞാൻ കാണിക്കാം. ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് മീൻ കറിയും ചപ്പാത്തിയും. ഇതാണ് എന്റെ സ്പെഷ്യൽ മീൻ കറി, ചപ്പാത്തി. 3 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പം കഴിക്കാം, കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്. അങ്ങനെ മീൻ കറി റെഡിയായി. ചപ്പാത്തി എടുത്ത് ടേസ്റ്റ് നോക്കാം. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് എന്തൊക്കെയുണ്ടെന്നുള്ള കമൻ്റ് ഇടുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. Good bye.